ഹായ് ഫ്രണ്ട്സ്, ഇതാണ് മ്യൂസിയത്തിന്റെ അകം വരുന്നത്. ഭയങ്കര രസകരമാണ് അവർ ക്രിയേറ്റ് ചെയ്ത് വെച്ചിരിക്കുന്നത്. നമ്മൾ ഒരു 2 സ്റ്റെപ്പ് ഇറങ്ങി ചെല്ലുമ്പോൾ എന്താ പറയുക, ജിറാസിക്കുകളുടെ ഒരു രാജ്യത്തോട്ട് ചെല്ലുന്നൊരു ഫീലിംഗാണ്. നമ്മൾ ചെറുപ്പത്തിലൊക്കെ കണ്ടിരിക്കുന്ന ജുറാസിക് പാർക്ക് എന്ന് പറയുന്ന സിനിമ, അതിനെ ആ സമയത്ത് കാണുമ്പോൾ നമ്മളിത് വിശ്വസിക്കത്ത് പോലുമില്ല, ഇങ്ങനത്തെ സാധനം ഉണ്ടോ, ഇത് ക്രിയേറ്റ് ചെയ്തതല്ലേ, പണ്ടാരോ ഒരു ബുക്കിൽ വരച്ച പടമല്ലേ എന്നുള്ളത്. പക്ഷെ ഇവിടെ വന്ന് ഈ മ്യൂസിയത്തിൽ വന്ന് നമ്മളിത് കാണുമ്പോഴും ഇതിന്റെ ഹിസ്റ്ററിയെ പറ്റി അറിയുമ്പോഴാണ് നമ്മൾ ഭയങ്കര അത്ഭുതപ്പെട്ടു പോകുന്നത്. കാര്യം ഇത് ആ ക്രിയേറ്റിവിറ്റി അവർ ഇതിനെ ബേസ് ചെയ്ത് 100% ജുറാസിക് പാർക്ക് എന്ന് പറയുന്ന സിനിമ ഇതിന്റെ ബേസ് ചെയ്തും ഇതിന്റെ മൂവ്മെൻറ്റും അനാറ്റമിക്കലായിട്ടുള്ള എല്ലാ സാധനത്തിന്റെ അടിസ്ഥാനത്തിലാണ് അവർ സിനിമ ഉണ്ടാക്കിയിരിക്കുന്നത്. നല്ലൊരു ഹൈറ്റുള്ളതാണ്. നമ്മൾ ജുറാസിക് പാർക്ക് മൂവിയിൽ കണ്ടിട്ടുണ്ട് ഈ ഹൈറ്റുള്ളതും പല രീതിക്കുള്ളതും. പിന്നെ അതിന്റെ ബാക്കിൽ നിൽക്കുന്നതാണ് നമ്മൾ ജുറാസിക് പാർക്ക് 1-ലെ ക്ലൈമാക്സ് സീനിൽ വരുന്നൊരു സാധനമുണ്ട്, ഒരു സൗണ്ടൊക്കെ ഉണ്ടാക്കി. അത് ആ സമയത്ത് കാണുമ്പോൾ നമ്മൾ വിശ്വസിക്കത്തേ ഇല്ല. ഇതിന്റെ ഒരു വലിയൊരു ഹെഡും കൂടെ.